ഡിവൈഎഫ്ഐ, സിഐടിയു സംഘടനകൾ മാഹിൻ അനുസ്മരണം നടത്തി. ടൗണിൽ പ്രകടനത്തിന് ശേഷം നടത്തിയ പൊതുയോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തു. CITU Chalakudy area secretary E A Jayathilakan അധ്യക്ഷത വഹിച്ചു. CPM area secretary K S Ashokan, DYFI ജില്ലാ secretary K S Rosal Raj, CITU area president K P Thomas, CITU ചുമട്ടുതൊഴിലാളി unit secretary Shah Jahan, DYFI block secretary K B Shabeer, block president Nithin Pullan എന്നിവർ പ്രസംഗിച്ചു.
എത്രമേൽ ക്രൂരവും മനുഷ്യത്വ വിരുദ്ധവുമായാണ് 19 ആണ്ട് മുൻപ് നമ്മുടെ നാടിന്റെ പ്രതീക്ഷയായിരുന്ന, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെയും യുവജന പ്രസ്ഥാനത്തിന്റെയും നേതൃത്വമായിരുന്ന, ഈ നാട്ടിൽ മതനിരപേക്ഷതയുടെയും മാനവികതയുടെയും പതാകയേന്തി നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ നാവായി മുന്നോട്ട് പോയ ഈ നാടിന്റെ പ്രിയപ്പെട്ടൊരു മനുഷ്യനെ ആർഎസ്എസ് കൊലപ്പെടുത്തിയത് എന്നുള്ളത്.